ഒരു കാല് മുറിച്ചു കളഞ്ഞ് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയി. ഇടത് കൈക്ക് സ്വാധീനമില്ല. ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. എന്റെ മോൾ അയാളെ പരിചരിച്ച് അവളുടെ ജീവിതം ഇങ്ങനെ ഗതികെട്ടു പോയല്ലോ.
അവളോട് ആരെങ്കിലും ആവശ്യപ്പെട്ടോ ഇങ്ങനത്തെ തലയിൽ പോയി പണ്ടാരടങ്ങാൻ?
ജീവിതത്തിൽ ഇങ്ങനെയൊരു അപകടം സംഭവിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയരുത് തമ്പുരാനെ. അവളുടെ വിധി അല്ലാതെന്താ?
ഇത്രയും മാരകമായ ഒരു അപകടം സംഭവിച്ചപ്പോ അയാളെ മരിച്ചാൽ മതിയായിരുന്നു.
തമ്പുരാനെ, മരിക്കാത്തതാണോ ഇപ്പൊ കുഴപ്പമായത്? അവൾക്ക് സ്വന്തം ഭർത്താവിനെ കാണാനും പരിചരിക്കാനും ഒക്കെ കഴിയില്ലേ? ഭാഗ്യത്തിന് ബുദ്ധിക്കും ഓർമ്മയ്ക്കും ഒന്നും ഒരു കുഴപ്പമില്ല.
തമ്പുരാൻ അദ്ദേഹത്തിന്റെ വിഷമം കൊണ്ട് പറഞ്ഞല്ലേ? സ്വന്തം മരുമകൻ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചാ ആർക്കാ വിഷമമില്ലാണ്ടിരിക്കുക?
ആരോ മനഃപൂർവ്വം അപകടപ്പെടുത്താൻ ശ്രമിച്ചെന്നൊക്കെയാ ചിലരൊക്കെ പറയുന്നത്. ഡോക്ടറെ കാറിനടുത്തേക്ക് മനഃപൂർവ്വം ലോറി ഓടിച്ചു കയറ്റി, എന്നിട്ട് ഡ്രൈവർ ഇറങ്ങി ഓടിയെന്ന്.
വെറുതെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. അയാളെ മനഃപൂർവ്വം കൊല്ലേണ്ട കാര്യം എന്താ? എടാ, അതിന് കരികരൻ ആരോടെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തു?
ദ്രോഹം ചെയ്തവർക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ലവർക്കാ ജീവിക്കാൻ കഴിയാത്തത്.
ഡ്രൈവർ പിന്നീട് എന്ന് പോലീസിൽ കീഴടങ്ങിയെന്നാ പറയുന്നത്. വാഹനത്തിന്റെ ബ്രേക്ക് പോയിന്ന് മറ്റോ പറഞ്ഞത്.
അരയ്ക്ക് കീഴോട്ട് തളർന്ന് ജീവച്ഛവത്തെ പരിചരിച്ച് എൻ്റെ മോളിനി എത്ര കാലം? ഓ, അത് ആലോചിക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുക ജീവ. ഇതൊരു പരിഹാരം വേണം. ഇല്ലെങ്കിൽ അയാളുടെ വീൽ ചെയർ ഒന്നേ തീരും എൻ്റെ മകളുടെ ഭാവി.
വേനൽ നെറുകയിലുരുകിയോ സൂര്യതാരക ഹൃദയമേ, മനതാരിലെ വനനന്മകൾ വെറുതെ വെറുതെ വെറുതെയായോ. വേനൽ നെറുകയിലുരുകിയോ സൂര്യതാരക ഹൃദയമേ, മനതാരിലെ വനനന്മകൾ വെറുതെ വെറുതെ വെറുതെയായോ. പ്രാണനാം ജലശംഖിലേ പ്രണയതീർത്ഥം തീർന്നുവോ? പാഴിരുൾ വഴി താണ്ടവേ. പ്രാണനാം ജലശംഖിലേ പ്രണയതീർത്ഥം തീർന്നുവോ? പാഴിരുൾ വഴി താണ്ടവേ. സ്വപ്നശാരിക തേങ്ങിയോ മൂകമീ ജന്മവേദന. വേനൽ നെറുകയിലുരുകിയോ സൂര്യതാരക ഹൃദയമേ മനതാരിലെ വനനന്മകൾ വെറുതെ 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 ആയോ. ഓ.
പ്രഗതി, എനിക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്.
എന്തോ?
എതിര് പറയില്ല എന്ന് നീ എനിക്ക് വാക്ക് തരണം.
എന്താ ഹരിയേട്ട ഇത്ര ഗൗരവമുള്ള ഒരു കാര്യം?
മരണത്തെ മുഖാമുഖം ദർശിച്ച് മടങ്ങി വന്നിരിക്കുകയാണ് ഞാൻ. അപകടം അക്ഷരാർത്ഥത്തിൽ ജീവിതത്തെ തളർത്തിക്കളഞ്ഞു. കഷ്ടദിനങ്ങളിലാ നമ്മൾ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയുന്നത്. കഴിഞ്ഞ 6 മാസക്കാലം ഒരു മേൽ നേഴ്സിനെ പോലെ എന്നെ പരിചരിച്ചു മിസ്റ്റർ ജീവൻ എന്നോടൊപ്പം.
അതെന്റെ കടമയും കടപ്പാടുമാണ്.
പ്രഗതി, ഭാര്യയ്ക്ക് അമ്മയാകാൻ കഴിയും.
എന്തോ?
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അനുഭവിച്ചത് എനിക്ക് എന്നോ നഷ്ടപ്പെട്ട എൻ്റെ അമ്മ സാന്നിധ്യമാണ്.
എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്
അയ്യോ, എന്താ അങ്ങനെ ചോദിക്കുന്നു?
എങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. ഞാൻ എൻ്റെ ഗ്രാമത്തിലേക്ക് പോകുന്നു. ബുദ്ധിക്ക് കേടില്ലാത്തത് കൊണ്ട്, രോഗങ്ങൾക്ക് ക്ഷാമമില്ലാത്തത് കൊണ്ട് ജീവിക്കാനുള്ള കാശ് സുഭിക്ഷമായി കിട്ടും.
ഞാനും പോരും.
വരരുത്.
ഹരിയേട്ടാ,
എൻ്റെ വീൽചെയർ ഉന്തിത്തീരാനുള്ളവളല്ല നീ. ഈ ജീവിതവും യൗവനവും എൻ്റെ കാൽച്ചുവട്ടിൽ ഹോമിക്കാനുള്ളതല്ല.
ഹരിയേട്ടാ, will you please?
നിനക്ക് എന്നോടുണ്ടെന്ന് പറയുന്ന സ്നേഹം സത്യമാണെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം.
സത്യം.
ജീവൻ, നിനക്ക് എന്നോട് ഗുരുതുല്യമായ സഹോദരതുല്യമായ സ്നേഹ ബഹുമാനമുണ്ടെന്ന് പറയുന്നത് ഭംഗിവാക്കല്ലെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം യാചിക്കുക. നിന്റെ ജീവിതം അത് നീ എൻ്റെ പെണ്ണിന് കൊടുക്കോടാ.
ഹരിയേട്ടാ, ഹരിയേട്ടാ, നിങ്ങൾ എന്നെ,
എന്നെക്കാൾ ശക്തനായ സുരക്ഷിതമായ ഒരു കൈകളിൽ ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ ശ്രമിക്കുക. നിന്നെ ഏറെക്കാലം മനസ്സിൽ കൊണ്ടു നടന്നവൻ, ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നവൻ. അതെ, തമ്പുരാൻ ഇഷ്ടമാ, അമ്മായിക്ക് ഇഷ്ടമാ.
ഹരിയേട്ടാ, നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുകയാണോ?
അയ്യോ, നമ്മൾ ദൈവസന്നിധിയിൽ നേർച്ച സമർപ്പിക്കാറുണ്ട്. അതൊരു ഉപേക്ഷിക്കലാണോ പൊന്നെ? ഹൃദയം പറിച്ചു തരുന്നത് പോലെ തരിക. സ്നേഹം കൊണ്ടല്ലാതെ ശരീരം കൊണ്ട് നിന്നോട് നീതി കാണിക്കാൻ എനിക്ക് കഴിയത്തില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. നിന്റെ സഹനം എൻ്റെ സ്വാർത്ഥതയാകരുത്. പ്രഗതി, ഞാൻ കെട്ടിയ താലി
എന്തോ?
ആ താലി അഴിച്ചെടുത്തിട്ട് പ്രഗതിയെ ഇവന് കൊടുക്കാനാണെങ്കിൽ അതിലും നല്ലത് കൊന്നുകളയുന്നതാ.
ഷിബു,
ഓടാ ഡോക്ടറെ, നിങ്ങളെ ഈ നിലയിലാക്കിയത് ഇവനും തമ്പുരാനും ചേർന്ന.
ഷിബു,
ഇവര് വാടകയ്ക്കെടുത്ത കൊലയാളികളെ നിങ്ങളെ വണ്ടി ഇടിച്ചത്.
ഷിബു,
സത്യം, ഞാൻ സാക്ഷിയാ. അത് ഞാൻ എവിടെ പറയും?
ഷിബു,
അന്ന് വണ്ടി ഓടിച്ച വാടക കൊലയാളി എന്റെ കസ്റ്റഡിയിലുണ്ട്. പിള്ളേര് പൊക്കിയെടുത്ത് അകത്തിട്ടേക്കാണ്.
സത്യാണോ ഞാൻ ഈ കേട്ടത്? അച്ഛാ, നിങ്ങളാണോ? ശിവ, നീ ആയിരുന്നടാ? രക്ഷകന്റെ പേര് പേറുന്ന ചെകുത്താന്മാർ. നിങ്ങൾ ഡോക്ടർമാരല്ല, കശാപ്പുകാരാ. ഹരിയേട്ടാ, കാൾഡി പോലീസ്. ഹരിയേട്ടാ, കാൾഡി പോലീസ്. ഇവരെ വെറുതെ വിടരുത്. ഷിബു സാക്ഷി പറയും. കാൾഡി പോലീസ്. ഹരിയേട്ടാ, call the police. Call the police.
No! No! എനിക്ക് പരാതിയില്ല, എനിക്ക് പരാതിയില്ല. എവരെ പോലീസ് പിടിച്ചാൽ, ഷിബു സാക്ഷി പറഞ്ഞാൽ, ശിക്ഷിച്ചാൽ എനിക്കെന്നെ നഷ്ടപ്പെട്ട കാല് തിരിച്ചു കിട്ടുമോ? തളർന്നു പോയ ശരീരമോ വേദന അനുഭവിച്ച ദിവസങ്ങളോ തിരിച്ചു കിട്ടുമോ? എന്താ ഞാൻ ചെയ്ത തെറ്റ്? രോഗിയുടെ ജീവന്റെ തുടിപ്പ് ഈശ്വരന്റെ സ്പന്ദനമാണെന്ന് പറഞ്ഞതോ? അന്യന്റെ വേദനകൾക്ക് ന്യായവിലയിൽ കൂടുതൽ ഈടാക്കരുതെന്ന് പറഞ്ഞതോ? ആതുര ശുശ്രൂഷയാണ്, അതിനെ 7 സ്റ്റാർ വ്യാപാരമാക്കരുത് തർക്കിച്ചതോ? എന്താ നിന്റെ അച്ഛനുള്ള ശിക്ഷ? മകളും തിന്ന ഈ വീൽ ചെയർ അയാളെ പാപത്തിന്റെ ശമ്പളമാ നീ ഉന്തിക്കൊണ്ട് നടക്കേണ്ടത്. എനിക്ക് പരാതിയില്ല.
ഡോക്ടർ,
ഇല്ലടോ, എനിക്ക് പരാതിയില്ല. ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഡോക്ടർ, എന്നെ ശിക്ഷിക്കണം.
ക്ഷമിക്കുന്ന സ്നേഹം അതാണ് വേണ്ടത്. ധാരണകൾ തിരുത്തപ്പെടുന്നിടത്താ ഒരു മനുഷ്യന്റെ ശിക്ഷ പൂർത്തിയാകുന്നത്. വിധിക്കാൻ ഞാൻ ആരാണ്?
നിൽക്ക. ഒരാൾ ഡോക്ടറാകുമ്പോ എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. ഈശ്വരനെയും സ്വന്തം മനസാക്ഷിയും സാക്ഷി നിർത്തി നമ്മൾ എടുക്കുന്ന സത്യപ്രസ്താവം ഓർമ്മയുണ്ടോ നിനക്ക്?
അതൊക്കെ മറന്ന് ഒരു കശാപ്പുകാരന്റെ മനസ്സുള്ള നിന്നോട് ക്ഷമിക്കാൻ എനിക്കാവില്ല. നിങ്ങൾ ഈ വീൽ ചെയറിലാക്കിയിരിക്കുന്നത് മനുഷ്യ നന്മയുടെ വിശുദ്ധിയെയാ. വേദനയ്ക്ക് സ്വാന്തനമേകേണ്ട വൈദ്യൻ അന്യരുടെ ഹൃദയം കവരുന്ന കൊള്ളക്കാരനാകുമ്പോൾ നിന്നോട് ക്ഷമിക്കാൻ ഞാൻ ഈശ്വരനല്ല, പെണ്ണ്. എന്നെ താലി കെട്ടിയ പുരുഷനെ ചതിച്ച നിന്നെ മേലാലെന്റെ ആശുപത്രിയുടെ പടി ചവിട്ടി പോകരുത്. ഇനി ഞാൻ എങ്ങനെ നിങ്ങളെ അച്ഛാന്ന് വിളിക്കണം? ഈ സമൂഹം എങ്ങനെ നിങ്ങളെ ഡോക്ടർ തമ്പുരാനെ എന്ന് വിളിക്കണം? ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ? ബാങ്കിൽ കുന്നുകൂടുന്ന കോടികൾ കണ്ണീരിന്റെയും ചോരയുടെയും ജീവന്റെയും വിലയുള്ളതാണെന്ന് ബോധ്യമില്ലാത്ത വിഡ്ഢിത്തത്തിന്റെ പേരാ രാമവർമ്മയെന്ന്. എനിക്ക് വേണ്ട നിങ്ങളുടെ ഒരു സമ്പാദ്യവും എനിക്ക് വേണ്ട. മരിക്കുമ്പോൾ ചന്ദനമുട്ടിയല്ല, ആയിരത്തിന്റെ നോട്ട് കെട്ടുകളിട്ട് കത്തിച്ച് കളയാ ഈ തമ്പുരാനെ. അല്ലാതെ എന്തിനു കൊള്ളാം നിങ്ങൾ ഈ സമ്പാദിച്ചു കൂട്ടിയ പണം? എനിക്ക് വേണ്ട. വേദനയും പാവവും ശാപവും വേറുന്ന ഈ പണവും പൈതൃകവും. വിളിക്കരുതങ്ങനെ. കണ്ണീരൊപ്പുന്ന കാരുണ്യത്തിന്റെ പേരാ ആതുര ശുശ്രൂഷയെന്ന്. അതൊരു വ്യാപാരമല്ല, മിഷൻ പ്രവർത്തനമാ. ഞങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി കച്ചവടത്തിൽ വിശ്വസിക്കുന്നവരല്ല. അമ്മ വാത്സല്യം പോലെ പെയ്തിറങ്ങാൻ കൊതിക്കുന്ന വൈദ്യന്മാരാ. അതിനിതാണ് അച്ഛൻ തരുന്ന പ്രതിഫലമെങ്കിൽ ഈ സ്ഥാപനത്തെയും അച്ഛനെയും ഞങ്ങൾ ഉപേക്ഷിക്കുക. Good bye.
ഇല്ല മക്കളെ, ഈ വീൽചെയർ എന്റെ ശിക്ഷയാണ്. ഇത് ഞാനെന്തും മരണം വരെ എന്റെ കടവും കടമയുമാണ്. ഈ ആശുപത്രി നന്മയുടെ നക്ഷത്ര ദീപം തെളിക്കുന്ന ദീപസ്തംഭമാക്കും. ആതുര ശുശ്രൂഷ രംഗത്ത് അങ്ങയുടെ പാദ പിന്തുടരാൻ ഇനി ഞാനുമുണ്ട്. നന്ദി മാത്രം ആഗ്രഹിക്കുന്നൊരു വലിയ വൈദ്യരുണ്ട്, ഈശ്വരൻ. ഈ കണ്ണുകളിൽ ഞാൻ കാണുന്നത് അതാണ്. ഈ നീതിസാഗരത്തിന് മുന്നിൽ ഞാൻ കൈകൂപ്പുന്നു. ഇനി നിങ്ങളുടേതാണ് ഈ ആശുപത്രി.
നീതിസാഗരത്തിൻ മനം തണുക്കാൻ നന്മ നക്ഷത്ര നിലാവു പെയ്തു.
നീതി സാഗരത്തിൻ മനം തണുക്കാൻ നന്മ നക്ഷത്ര നിലാവു പെയ്തു. ക്ലാവു പിടിച്ചൊരി സത്യധർമ്മങ്ങളെ കാലം കഴുകിത്തുടച്ചെടുത്തു. കാലത്തിൻ മംഗളം പാടാം, പുതിയ കാലത്തിൻ മംഗളം പാടാം, പുതിയ കാലത്തിൻ മംഗളം പാടാം.